Hello everyone, welcome to Nifaz vlogs. ഞാനെന്താ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നതെന്നാണോ നിങ്ങൾ നോക്കുന്നേ? ഞാൻ ഇന്നൊരു പെരവസ്തൂലിക്ക് പോവാണ്. മാന്നാറാണ് പെരവസ്തൂലി വന്നിട്ട്. എൻ്റെ വലിയാപ്പാട മോൻ്റെയാണ് പെരവസ്തൂലി. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റ് ഇങ്ങനെ റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ നേരത്തെ പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇപ്പം മണി 10:45. ഞാൻ നൗഫിക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നൗഫി റെഡിയായിട്ട് വരാൻ വേണ്ടിയിട്ട് ആളിങ്ങനെ റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ദേ ഈ പുറകെ ട്രോഫീസൊക്കെ കണ്ടോ, ഇതൊക്കെ എൻ്റെയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇതൊക്കെ എനിക്ക് കിട്ടിയ ട്രോഫീസൊക്കെയാണ് കേട്ടോ. സ്കൂൾ ടൈമിലും പിന്നെ നമ്മുടെ +1 +2-ലൊക്കെ കിട്ടിയ ട്രോഫീസൊക്കെയാണ് കേട്ടോ. ദേ ഇതെന്റെ കുഞ്ഞിലത്തെ എൻ്റെ കളിപ്പാട്ടാണ് കേട്ടോ. അതിപ്പോഴും ഞാൻ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അനങ്ങത്തൊന്നുമില്ല, പക്ഷേ നല്ല രസമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഓണാക്കുമ്പോൾ ഇതിങ്ങനെ നടക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞിലത്തെയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഗൈസ്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ജംഗ്ഷനിലൊന്ന് ഇറങ്ങിയത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തിരി മേടിക്കണം. അപ്പോൾ വാപ്പ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മയ്യത്തങ്കര പള്ളിയുണ്ട്. എപ്പോൾ ഞാൻ അവിടെ പോയാലും ഞാനവിടെ തിരി കത്തിക്കും കേട്ടോ, അത് മസ്റ്റാണ്. അങ്ങനെ തിരിയൊക്കെ വാങ്ങിച്ച് നമ്മൾ പിന്നെയും നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ബാപ്പ വീട്ടിലോട്ട് പോകുന്നത്. അന്നേരം എല്ലാവരും വരും, എല്ലാ റിലേറ്റീവ്സും വരും. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഫങ്ഷൻസ് ഒക്കെ വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഏത് കോണിൽ കിടക്കുന്നവരും നമ്മളെല്ലാവരോടും ഒത്തുകൂടും, ഒരു മീറ്റപ്പ് പോലാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ എല്ലാവരോടും ഒത്തുകൂടി അത് പിന്നെ വേറൊരു വൈബാണ്. നമ്മളെത്തി ഗൈസ്. ദേ ഇതാണ് എൻ്റെ ബാപ്പാ വീട് വന്നിട്ട്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ മയ്യത്തങ്കര പള്ളി. അപ്പോൾ അവിടെ കൂടെ ഒക്കെ ഇങ്ങനെ നമ്മളെ അറിയാവുന്നവരൊക്കെ പോകുമ്പോഴത്തേക്ക് ചോദിക്കുന്നുണ്ട്, അയ്യോ ഇപ്പോഴാണോ വരുന്നത്, എന്താ ലേറ്റ് ആയെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ അവരോടൊക്കെ ഓരോ റീസൺ ഒക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതേ ഗൈസ് ഫൈനലി ഇതാണ് വീട് വന്നിട്ട്. അപ്പോൾ തലേന്നേ നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ വന്നായിരുന്നു, പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല, അതിലെനിക്ക് വിഷമമുണ്ട്. നമ്മൾ പിന്നെ അകത്തോട്ട് കയറി, കാരണം നമ്മുടെ മെയിൻ ടീമുകളെല്ലാം അകത്താണ് ഗൈസ് ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ അവരൊക്കെ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങി. പിന്നെ നമ്മുടെ കുറച്ച് നമ്മൾ കുട്ടി പട്ടാളംസ് ഉണ്ടായിരുന്നു, നമ്മളതൊക്കെ മണ്ടയ്ക്കായിരുന്നു കേട്ടോ. അപ്പോഴും നമ്മുടെ നോട്ടം മൊത്തം ചോറ് വിളമ്പി തുടങ്ങിയതായിരുന്നു, കാരണം ഉച്ചയായില്ലേ, നല്ല വിശക്കുന്നുണ്ടായിരുന്നു. നല്ല ബിരിയാണിയുടെ മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇവിടെ അടുത്തെല്ലാം കസിൻസിൻ്റെ വീടുണ്ട് കേട്ടോ, എല്ലാവരും അടുപ്പിച്ചടുപ്പിച്ചാണ്. അപ്പോഴത്തേക്കിന് അവിടെ ഫുഡ് കഴിക്കാനൊക്കെ സമയമായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പതുക്കെ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ദേ ബിരിയാണി വന്നു, അച്ചാറ് വന്നു, സാലഡ് വന്നു, പപ്പടം വന്നു. നമ്മൾ ഒരു പിടി പിടിച്ചു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു, മാഷാ അല്ലാ, നല്ല ഫുഡായിരുന്നു. അങ്ങനെ നമ്മളത് കംപ്ലീറ്റ് ആക്കി ഗൈസ്, ഒന്നും ബാക്കിയില്ല, നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആക്കി. ആൻഡ് ഗൈസ്, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ അങ്ങ് മറന്നുപോയി. അപ്പോഴത്തേന് നൗഫി എന്നെ വന്നിട്ട് വിളിച്ചു, നമുക്ക് പോവാന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ആ ഒരു ഓളത്തിൽ ഇറങ്ങി അങ്ങ് പോയി.
എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ടൊക്കെയാണ് പോയത് കേട്ടോ. കാരണം എല്ലാവരും കണ്ട് സംസാരിച്ചിട്ടൊക്കെയാണ് പോയത്.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ആകെ ടയേർഡായി, നല്ല ക്ഷീണമുണ്ടെന്ന് ഉറങ്ങണം ഇനി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻസ് ആയിട്ട് അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Till then bye.